ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കറിൽ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 4-5 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ 1 കിലോ ചിക്കൻ എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറിയ പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ biriyani മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പഴുത്ത തക്കാളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പിടി പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് തിരുമ്മി ചിക്കനിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് വെച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വച്ചതിന് ശേഷം മാത്രമേ നമ്മൾ biriyani ഉണ്ടാക്കാവൂ. ഇനി ഒരു 4-5 സവാള ഇതുപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്കിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. എല്ലാം ഒരുമിച്ചിട്ടാലും ഒരു കുഴപ്പമില്ല, നല്ലതുപോലെ തന്നെ വറുത്ത് റെഡിയായി വന്നോളും. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കുകയല്ല, നമ്മൾ നല്ല പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി പെട്ടെന്നൊന്ന് ബ്രൗൺ കളറായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര മുകളിലൊന്ന് വിതറി കൊടുക്കാം. ഇനി കണ്ടോ, പെട്ടെന്ന് തന്നെ ഇതുപോലെ ബ്രൗൺ കളറായി വരും. ഇത്രയും മതി. ഇപ്പോഴത്തേക്ക് ഈ ഒരു സമയത്ത് നമ്മൾ കോരി മാറ്റി കൊടുക്കാം.
ഇത്രയും ആകുമ്പോൾ തന്നെ പെട്ടെന്നങ്ങ് കോരി മാറ്റണം. ഇനി ഇത് ഇരുന്ന് ഒരു മൂപ്പും കൂടെ അതിന് വരും. നമ്മൾ ഉള്ളി വേറെ വഴറ്റിയൊന്നും biriyani യിൽ ചേർക്കുന്നില്ല. ഈ പൊരിച്ച ഉള്ളി ചേർത്താൽ biriyani ഉണ്ടാക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് കറുത്ത മുന്തിരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി അതും മൂപ്പിച്ചെടുക്കാം. ഇനി biriyani ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി വറുത്തെടുത്ത അതേ ഓയിൽ തന്നെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് biriyani മസാലകൾ ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, സാജീരകം അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് എണ്ണയിൽ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ചിക്കൻ അരപ്പ് തേച്ച് വെച്ചിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കാൻ എപ്പോഴും അലൂമിനിയം കുക്കറായിരിക്കും നല്ലത്. സ്റ്റീൽ കുക്കറാകുമ്പോൾ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ അലൂമിനിയം കുക്കറിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിരുന്നില്ലേ, അത് ചിക്കനിട്ട് ഇതിലോട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന ഉള്ളിയില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു പിടി ഒന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി. അവസാനം ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മാറ്റി വെച്ചിരുന്നിട്ട് ബാക്കി മൊത്തത്തിൽ ഇപ്പം തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ സവാള കുറച്ച് നേരത്തെ തന്നെ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ ഈ biriyani വളരെ പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്താലും മതി.
1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി ഈ സമയത്ത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ചിക്കനിലൊന്ന് ചൂടൊക്കെ കയറി അതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. കണ്ടോ, ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് 2 കപ്പ് ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റിൻ്റെ റൊസാന അരി, നീളമുള്ള അരിയില്ലേ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിന് കണ്ടോ ഇതുപോലെ 2 ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളത്തിൽ ഇച്ചിരി താന്ന് നിന്നാൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ വെന്തിട്ടൊന്നുമില്ല. ഇനി അരിയും ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും ഇനി വേവുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ അരിയും കൂടെ അങ്ങ് കഴുകി നല്ല രീതിയിൽ കഴുകി ഒരു 4-5 വെള്ളത്തിൽ കഴുകിയിട്ട് ഊറ്റി വെച്ചിരുന്ന അരി അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതുപോലെ ഒന്ന് ഇട്ട് നികത്തി നോക്കണം. അപ്പോഴിതുപോലെ ഒന്ന് അതിൻ്റെ മുകളിൽ നിൽക്കണം വെള്ളം. അപ്പോൾ ഒരിച്ചിരി വെള്ളവും കൂടെ വേണം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം മൊത്തത്തിൽ 1 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഈ ലോങ് റൈസ് ആയതുകൊണ്ട് അത്രയും മതി. ഇപ്പം മറ്റുള്ള സാധാ കൈമാരി അതൊക്കെ ആണെങ്കിൽ 1.5 കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. 1 ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഈ അരിക്ക് 1 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുക്കർ അടച്ച് ഒരു വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടാൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ ചൂടെല്ലാം ആറി അതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ biriyani നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടൊന്ന് ആവിയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. ഉടനെ നമ്മളങ്ങ് ഇളക്കണ്ട. ചെറുതായിട്ട് ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇളക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അലങ്കരിച്ച് നമുക്ക് വിളമ്പാം. കണ്ടോ, ചോറൊന്നും തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പം മസാലപ്പൊടികളൊക്കെ നല്ല രീതിയിൽ ചേർത്ത് വെക്കുന്നത് കൊണ്ട് നല്ല ഒരു കളറും ആയിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതിന് ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യം പോലുമില്ല. ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ഒരു ടേസ്റ്റായിരിക്കും ഈ biriyani ക്ക് കിട്ടുന്നത്. ഒരു ഫ്രൈ ചെയ്ത ചിക്കൻ കഴിക്കുന്നത് പോലെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഈ biriyani എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കല്ലേ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.